കുറച്ച് മോട്ടിവേഷൻ തരാമെന്ന് വിചാരിച്ച്. എന്താണെന്നറിയാവാ, ദേ ഞാൻ ഈ ഒരു നൈറ്റി ഇട്ടപ്പോഴേക്കുവേ പല പല ഓർമ്മകൾ ഇങ്ങനെ മിന്നി മാഞ്ഞു. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ നൈറ്റി ഇട്ടുകൊണ്ടുവന്നപ്പോഴേക്കും എൻ്റെ കെട്ടിയവൻ ഉൾപ്പെടെ ചോദിച്ചു, ഇത് നിൻ്റെ ഭയങ്കര വണ്ണം ഉള്ളപ്പോഴത്തേക്ക് ഇട്ടുകൊണ്ടിരുന്ന നൈറ്റി അല്ലേ എന്ന്. കാര്യം എന്താ, അത് ആ ശ്രദ്ധ ഉണ്ടാകാൻ കാര്യം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ഒരു ഫ്രണ്ട് ഓപ്പൺ നൈറ്റിയാണ്. എനിക്ക് ഫ്രണ്ട് ഓപ്പൺ നൈറ്റി ഭയങ്കര ഇഷ്ടമാണേ. അപ്പം ഞാൻ എൻ്റെ മോൻ്റെ സെക്കൻഡ് ഡെലിവറിക്ക്, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഇപ്പോൾ ഇരുപത്തഞ്ചല്ലേ, ഇരുപത്തൊന്നില് ഡെലിവറിക്ക് മുമ്പായിട്ട് ഞാൻ എടുത്ത് വെച്ചതാണേ. നാൽപ്പത് ആ നാൽപ്പത് സെർവിന് നാൽപ്പത് തുള്ളിയുടെ അന്ന് ഇടാമെന്ന് വിചാരിച്ച്. അപ്പം നാൽപ്പത് തുള്ളിയുടെ അന്ന് രാവിലെ കുളിച്ചിറങ്ങി ആ നൈറ്റി അങ്ങോട്ട് കയ്യിലോട്ട് തന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഇത്രേ ഇതിലും പരം നാണക്കേട് ഞാൻ അനുഭവിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ട് ശരീരത്തിലോട്ട് കയറുന്നില്ല, വയറും എല്ലാം. അത് നോക്കിയേ ഈ നൈറ്റിയുടെ വലിപ്പം. ഈ നൈറ്റി അന്ന് ശരീരത്തോട് കയറുന്നില്ല കയറുന്നില്ല കൈ കൈയാണിത് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോഴത്തേക്കും എന്ത് ചെയ്യാൻ പറ്റും ഒന്ന് ആലോചിച്ച് നോക്കണം. ആൾക്കാർ ആ കൊണ്ട് തരുമ്പോഴത്തേക്കും നമുക്ക് ഇടാൻ പറ്റാത്ത സിറ്റുവേഷന് അങ്ങനെ മാറ്റി വെച്ചിട്ട് എൻ്റെ ഉമ്മിയുടെ ഒരു നൈറ്റി, വലിയ ഒരു നൈറ്റി എടുത്ത് ഇടുമായിരുന്നു അന്ന്. ആ ദിവസം ഞാൻ ആഗ്രഹിച്ചെടുത്ത് വെച്ചിട്ട് ഇടാൻ പറ്റാഞ്ഞ കഥയാണ്. അപ്പോൾ ഇത് ഫ്രണ്ട് ഓപ്പൺ ആയിരുന്നു. അങ്ങനെ എനിക്ക് ഇടാൻ പറ്റാതെ ഞാൻ എൻ്റെ ഉമ്മിക്ക് കൊടുത്തേച്ച്. എന്നിട്ട് ഇതേ പുള്ളിക്കാരി അത് സ്റ്റിച്ച് ചെയ്ത്, കാര്യം ഞാനത് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഉദ്ദേശത്തിലെടുത്തതാണ്. എന്നിട്ട് ഇവിടുന്ന് അത് സ്റ്റിച്ച് ചെയ്ത്. ഈ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ ചെന്ന് കണ്ടപ്പോഴത്തേക്കും വീണ്ടും ഒരു ആഗ്രഹം മൂത്ത് എടുത്തോണ്ട് വന്നതാണ്. എടുത്തോണ്ട് വന്നപ്പോഴത്തേക്കും ദേ ഇതാണ് എൻ്റെ ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു നൈറ്റി ഇടാൻ പറ്റാത്ത പാകത്തിലായിരുന്നു ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന്. ഈ നൈറ്റിയുടെ വലുപ്പം കണ്ട, ഭയങ്കര വലിയ നൈറ്റിയാണ്. എനിക്ക് തോന്നുന്നു ത്രിബിൾ എക്സ് എൽ ആ ഒരു ഇതുണ്ടായിരുന്ന നൈറ്റിയാന്ന് തോന്നുന്നു. ഒരു തുള്ളി പോലും അടിച്ചിട്ടില്ല കേട്ടോ. ഇങ്ങനെ ആ ഒരു അവസ്ഥയിൽ കൈയാണേലും മാഷാ അള്ളാ ദേ ഇത് ഈ കൈ ദേ ഇങ്ങനെ പിടിച്ചു കിടന്നൊരു സിറ്റുവേഷൻ. അപ്പോൾ ഇന്ന് ഇത് ഇടുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ അഭി എന്താ പറയുക, എൻ്റെ ആ ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. അപ്പം പലയിടത്തും നമ്മൾ പി സി ഒ ഡിക്കാണേലും നമ്മൾ കഴിച്ചത് കൊണ്ട് മാത്രം, ചിലരുടെ വിചാരം നമ്മൾ ഭക്ഷണം കഴിച്ചത് കൊണ്ട് വണ്ണം വെക്കുന്ന. ഇപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞ് ഇതൊക്കെ കയറാതാകുമ്പോഴേക്കും പറയാം ഉള്ള നാൽപ്പത് ദിവസം ഉള്ള അതും ഇതൊക്കെ തിന്ന് കിടപ്പല്ലായിരുന്നു, അപ്പോൾ പിന്നെ വണ്ണം വെക്കാതിരിക്കുമെന്ന് ചോദിക്കും. വെറുതെയാണ്. ആ നാൽപ്പത് ദിവസം ഞാൻ പേടിച്ചിട്ട് ഭക്ഷണം പോലും നേരാ ചൊവ്വിന് ഞാൻ കഴിച്ചിട്ടില്ല, ഒരു മരുന്ന് ഞാൻ കഴിച്ചിട്ടില്ല. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. എല്ലാവരുടെയും വിചാരം ഫുഡ് കഴിച്ചിട്ടാണ് വണ്ണം വെക്കുന്നത് എന്നുള്ളതാണ്. അതൊന്നും അല്ല. അപ്പം നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ. നമ്മൾ മനസ്സ് വിചാരിച്ചാൽ നടക്കും. ഈ ഒരു രീതിയിലൊക്കെ എനിക്ക് എത്താൻ പറ്റുമെങ്കിൽ ഞാൻ നിങ്ങൾ പോലെ തന്നെ സാധാരണക്കാരിയാണ്. അപ്പം നിങ്ങൾക്കും സാധിക്കും, എല്ലാവർക്കും സാധിക്കും. നല്ലൊരു മോട്ടിവേഷൻ നമ്മുടെ മനസ്സിൽ തന്നെ ഉണ്ടാകട്ടെ. അപ്പം ടാറ്റാ.